ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ജീവിതശൈലി രോഗ ബോധവൽക്കരണത്തിനായുള്ള കൂട്ടായ്മയായ ജീവവും heal charitable society, Mampuram Indira Gandhi public school എന്നിവ സംയുക്തമായി ശിശുദിനാഘോഷവും പ്രമേഹ ദിനാചരണവും സംഘടിപ്പിച്ചു. ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂളിലാണ് പരിപാടി നടന്നത്.
ഹൈക്കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് ജ്യോതീന്ദ്രനാഥ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
As a part of Doctor Prasad.
The destiny of India is being molded or shaped in the classrooms of India എന്ന് പറഞ്ഞുകൊണ്ടാണ് കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ വിധി, ഇന്ത്യയുടെ ഭാവി ഇന്ത്യയിലെ സ്കൂളുകളിലെ ക്ലാസ് റൂമുകളിലാണ് രൂപപ്പെടുന്നത്. ഇതൊരു സത്യമാണ്. വർഷങ്ങൾ കടന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കാലത്തിനൊത്ത് രൂപപ്പെടുത്തേണ്ടതിലേക്ക് രണ്ടായിരത്തി ഇരുപതാവുമ്പോഴേക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നു. ആദ്യം നമ്മുടെ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് ടെൻ പത്ത് രണ്ട് plus three, ten plus two plus three education system ആയിരുന്നെങ്കിൽ പുതിയ വിദ്യാഭ്യാസ രേഖയനുസരിച്ച്, നാഷണൽ പോളിസി അനുസരിച്ച് അത് five plus three plus three plus four എന്ന് തിരുത്തിയിരിക്കുന്നു.
P M J F past district governor Lion C A T K Rajeesh അധ്യക്ഷനായി. സ്കൂൾ ലീഡർ തോമസ് ഫിലിപ്പ് പ്രതിജ്ഞ ചൊല്ലി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് V Balan master, police superintendent Prajeesh Thottathil, crime branch S P Pradeepan, the New Indian Express assistant general manager Chandrasekharan Mampatta, V R Madhu, U Kanakaraj, lion Vinod Punchakkara, Kalpaka travels ഉടമ എം ഡി പ്രകാശ്, ട്രെയിനർ ഷൈനി ഹാരിഷ്, സ്കൂൾ വിദ്യാർത്ഥി അനുഷ്ക പ്രസൂൺ തുടങ്ങിയവർ പങ്കെടുത്തു. I G P S chairman Mambaram Divakaran സ്വാഗതവും ഡിസ്ട്രിക്ട് സെക്രട്ടറി പ്രകാശൻ കാണി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു.
Best Lions present on the stage. Sir.
വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
Please be with us. Varada.
B K, seventh D, K, fifth D, on the stage with us. Onto the stage. All the dance team members.
Doctor M V Prasad ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ലെവൻത്ത് ട്വൽത്ത് കുട്ടികൾ, പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ പോലും ടെൻ പെർസെന്റ് കുട്ടികൾക്ക് അമിതവണ്ണവും ഇങ്ങനത്തെ ലക്ഷണങ്ങൾ. സി, അമിതവണ്ണം എന്ന് പറയുന്നതും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്ന് പറയുന്നതും എല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണെന്ന് ഓർക്കുക. അമിതവണ്ണം പൊണ്ണത്തടി ഒരു രോഗമായിട്ടാണ് കാണേണ്ടത്. സോ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കുട്ടികളെ എങ്ങനെ രോഗിയാക്കി എടുക്കാമെന്നാണ് ഇപ്പോ ഈ തലമുറയിലെ പാരൻസ് ചിന്തിച്ചിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം നല്ല ഇനം കറവ പശുക്കളെ ചെറുപ്രായത്തിലെ ഞങ്ങൾക്ക് സംഭാവന ചെയ്യാം. സ്നേഹം കൊണ്ടായിരിക്കാം, ഒരു സംശയം വേണ്ട ഈ കാര്യത്തിൽ. ഇരിക്കാൻ എത്ര പാരൻസ് ഉണ്ടെന്നല്ല, പാരൻസ് ഒന്നും ഇല്ലാന്ന് ആരെങ്കിലും ഉണ്ടോ പാരൻസ് ഒക്കെ ഇവിടെ? ഓക്കെ, മിക്കവാറും പാരൻസിന് സമയം ഉണ്ടാവില്ല, കാശുണ്ടാക്കാൻ പോയി കാണും. ഇതൊന്നും നോക്കണമെന്ന് ചിന്ത ഒന്നും ആർക്കും ഉണ്ടല്ല. പാരൻസ് അല്ല, ഈ ഇരിക്കണ മുതിർന്ന എല്ലാവരും ചിന്തിക്കുക, നിങ്ങളുടെ മക്കള്, പേരക്കുട്ടികള്, ഇവരനാവശ്യമായിട്ട് ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുക. ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ ഒരു ചോറ് പോലും വേസ്റ്റ് ആക്കാറില്ല കുറച്ച് കാലമായിട്ട്. ഞാൻ ഒരു ചോറ് വേസ്റ്റ് ആക്കിയിട്ട് നാൽപ്പത്തി ഒന്ന് കൊല്ലം കഴിഞ്ഞപ്പോ.
വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ജോണു രി മീ രി നി തരി തരി തകണതാം ധണ ധണ ത ജോണു താ.
മാനസദേവന്റെ ചുംബനപ്പൂക്കളോ സ്മേരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിഷീധിനി.
സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
तोड़ लाओ चांदनी से नूर के, घूंघट ही बना लो रोशनी से नूर के।
गुजरेगा आज का दिन हसीन गुजरेगा, सुबह देखा।
ചീറ്റിക്കൊണ്ട് വാനെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് നമ്മോശം വന്നേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂടിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്ര അലിപ്പഴം പൊത്തു നിറഞ്ഞത് കണ്ണാൽ കണ്ടേ ഞാൻ. അതിന്റെ കൊമ്പത്ത് കണ്ടൊരു മൗമ ചക്ക എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ, എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ. അതിന്റെ കൊമ്പത്ത് കണ്ടൊരു മൗമ ചക്ക എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ, എല്ലാ.
പൂവായിരം ചൂടി നീ പോരണം, എന്റെ ഇണയായി നീ എന്നും ചേർന്നിടണം, ലങ്കും പൊന്നായി നീ എന്നും മിന്നിടണം, കൊഞ്ചും കുയിലായി നീ എന്നും പാടിയിടണം.
മുട്ടുപോലെ വെണ്ണക്കൽ പ്രതിമ പോലെ കുളിക്കാനിറങ്ങിയ പെണ്ണെ, നിന്റെ കൂടെ ഞാനും വന്നോട്ടെ. ആരെങ്കിലും വന്നാലോ കണ്ടു ചിരിച്ചാലോ, അത് കണ്ടു ചിരിച്ചാലോ.
மனம் தாங்காத மாவீரனே, சிரிக்கிறேன் தேனா, தவிக்கிறேன் தானா, வேதனை புரியலையா? முறுக்குற மீச, தெரிக்குது ஆசை, இதற்கொரு வழி இல்லையா?